വെളിച്ചെണ്ണയ്ക്കും നാളികേരത്തിനും വില ഉയർന്നതോടെ വിപണിയിൽ കരിക്കിന് ദൗർലഭ്യം. വേനൽച്ചൂടിൽ ദാഹമകറ്റാൻ ആവശ്യത്തിന് കരിക്ക് നൽകാൻ കഴിയാത്തത് പ്രതിസന്ധിയാകുന്നതായി കച്ചവടക്കാർ പറയുന്നു. ഡിസംബർ, ജനുവരി മാസങ്ങളിൽ 40 രൂപയായിരുന്ന ഇളനീരിന് ഇപ്പോൾ 50 രൂപ മുതൽ 55 രൂപ വരെ വില ഉയർന്നിട്ടുണ്ട്.
കനത്ത വേനലിന് കുളിർമയേകി കഴിഞ്ഞ 3-4 ദിവസമായി മഴ പെയ്തെങ്കിലും ചൂടിന് കുറവില്ല. ഇതോടെ ദാഹം ശമിപ്പിക്കാൻ നെട്ടോട്ടമോടുകയാണ് ജനം. തണ്ണിമത്തൻ, വിവിധതരം ജ്യൂസുകൾ എന്നിവ ഉണ്ടെങ്കിലും ആളുകൾക്ക് പ്രിയം ഇളനീരാണ്. ആവശ്യത്തിന് ഇളനീർ കിട്ടാത്തത് പ്രതിസന്ധിയാക്കുന്നതായി കച്ചവടക്കാർ പറയുന്നു. 40 രൂപയായിരുന്ന ഇളനീരിനിപ്പോൾ 50 മുതൽ 60 രൂപ വരെയാണ്. ഇളനീർ കിട്ടാനില്ലാത്തതിനാൽ പലപ്പോഴും കച്ചവടം ഒന്നിടവിട്ട ദിവസങ്ങളിലായെന്ന് ഇളനീർ വിൽക്കുന്നവർ പറയുന്നു.
ബുദ്ധിമുട്ടെന്ന് വെച്ചാൽ കരിക്ക് എക്സ്പോർട്ടിങ്ങുകാർ വെട്ടിക്കൊണ്ട് പോകുന്നു. വെട്ടിക്കൊണ്ട് പോകുന്നത് വെച്ചാൽ ആന്ധ്രയാണ് ഏറ്റവും കൂടുതൽ വെട്ടിക്കയറി പോകുന്നത്. ഡൽഹി നല്ല വിലയ്ക്ക് വെട്ടിക്കയറി പോകുന്നു. അത് പാലക്കാട് സൈഡിൽ നിന്നാണ് വെട്ടിക്കയറി പോകുന്നത്. അതിൻ്റെ ഷോർട്ടേജാണ് മെയിൻ എണ്ണയ്ക്കും തേങ്ങയ്ക്കും വില കയറാൻ കാര്യം. വേറെ ഇവിടുത്തെ ലോക്കൽ തേങ്ങ കിട്ടാനില്ല, അതാണ് മെയിൻ വിഷയം. ഒന്നാമത്തെ ഒരു നാലും അഞ്ചും തെങ്ങുള്ള വീട്ടിൽ കയറാൻ ആളില്ല. ഇവിടെ കരിക്കങ്ങനെ വെട്ട് കുറവാണ്. ഉണ്ടായാൽ തന്നെ ഒരു കരിക്ക് ഇറക്കാൻ തെങ്ങ കയറ്റി കഴിഞ്ഞാൽ 140 രൂപ, 120 രൂപ കൊടുക്കണം. ആരും അങ്ങനെ കയറ്റാറില്ല. അതൊക്കെയാണ് വിഷയം.
അപ്പം ശരിക്കും ഷോർട്ടേജ് ഉണ്ട്.
ഷോർട്ടേജുണ്ട്, ഇനി ഷോർട്ടേ ആവുള്ളൂ. ഇപ്പം തന്നെ ആന്ധ്രയ്ക്ക് ഇവിടുന്ന് വെട്ടിക്കയറി പോകുന്നത് 40 രൂപയ്ക്കൊക്കെയാണ് പാലക്കാട് നിന്ന് വെട്ടിക്കയറി പോകുന്നത്. അവിടെ 100 രൂപയ്ക്ക് വിൽക്കാം.
നമ്മുടെ ഇവിടെ വരുന്നോ?
ഇവിടെ 55 രൂപ 60 രൂപ വരെ മാർക്കറ്റായി. ഇനിയും കയറും വില. തേങ്ങയ്ക്ക് 90 രൂപ വരെയായി.
തേങ്ങയ്ക്ക് വില വർദ്ധിച്ചതോടെ കർഷകർ കച്ചവടക്കാർക്ക് ഇളനീർ കൊടുക്കാത്തതും തെങ്ങിൽ കയറുന്നവർക്കുള്ള കൂലി വർദ്ധിച്ചതും പ്രതിസന്ധിക്ക് കാരണമായിട്ടുണ്ട്. തമിഴ്നാട്ടിൽ നിന്നുൾപ്പെടെ ഇളനീരിന്റെ വരവ് ഗണ്യമായി കുറഞ്ഞു. തേങ്ങയ്ക്ക് ഇപ്പോൾ മികച്ച വിലയാണ് കിട്ടുന്നത്. തേങ്ങ കിലോഗ്രാമിന് 65 മുതൽ 75 രൂപ വരെയാണ് വിപണി വില. അതേസമയം ഇളനീരിന് 24 രൂപ മാത്രമാണ് ലഭിക്കുന്നത്. രണ്ടാഴ്ച അധികം നിർത്തിയാൽ 4 രൂപ അധികം ലഭിക്കുമെന്നതിനാൽ കർഷകർ ഇളനീർ കൊടുക്കാൻ മടിക്കുകയാണ്. കഴിഞ്ഞ മാസം വരെ ഒരു പിക്കപ്പ് വാനിൽ 3000 ഇളനീർ വരെ കൊണ്ടുവന്നിരുന്നതാണ്. പലപ്പോഴും ഒന്നോ രണ്ടോ കർഷകരുടെ തോട്ടത്തിൽ നിന്ന് തന്നെ ഇത്രയും ഇളനീർ കിട്ടിയിരുന്നു. എന്നാൽ ഇന്ന് 1500 ഇളനീർ കിട്ടാൻ നാലും അഞ്ചും കർഷകരുടെ തോട്ടത്തിൽ കയറേണ്ട അവസ്ഥയാണ്. കൂടാതെ ചോദിക്കുന്ന തുക മുൻകൂറായി നൽകി തേങ്ങാ കച്ചവടക്കാർ കർഷകരെ പിടിച്ചു വച്ചിരിക്കുന്ന സ്ഥിതിയാണ്. ചൂട് കൂടിയതോടെ ഇളനീരിൽ വെള്ളത്തിന്റെ അളവും കുറഞ്ഞിട്ടുണ്ടെന്ന് കച്ചവടക്കാർ പറയുന്നു. Anil Kurichithanam, Starvision News, Pala.